ഇന്ന് പറയാൻ പോകുന്നത് ഇത്തിരി ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ് എനിക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് എന്ന് എനിക്കറിഞ്ഞുകൂടാ കഴിഞ്ഞ ദിവസം എന്റെ കുടുംബത്തിൽ ഒരു ഉമ്മ മരണപ്പെട്ടു മയത്ത് കാണാനും മറ്റു കർമ്മങ്ങൾക്കുമായി ആ വീട്ടിലേക്ക് എത്തി എത്തിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് കബറടക്കം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് നടക്കുക എന്ന് എന്താ വിശേഷം എന്തുകൊണ്ടാ കബറടക്കാത്തത് മകൻ വരുന്നുണ്ട് എന്നാണ് മറുപടി ഒരേ ഒരു മകനാണുള്ളത് പ്രിയപ്പെട്ട ഈ ഉമ്മ ആശുപത്രിയിൽ അസുഖമായി കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടു മാസമായി പലപ്പോഴും ഈ ഉമ്മ ഫോൺ വിളിക്കുന്ന തന്റെ പ്രിയപ്പെട്ട പൊന്നുമോനോട് പറയാറുണ്ടത്രേ മോനെ ഒന്ന് വാടാ ഉപ്പയില്ലാതെ നിന്നെ വളർത്തിയതാണ് ഞാൻ നിന്നെ ഒന്ന് വന്ന് കാണാൻ നിന്റെ കവളത്തൊരു ചുടുചുംബനം തരാൻ നിന്റെ പ്രിയപ്പെട്ട പൊന്നു മക്കളെ ഒന്ന് അരികിലിരുത്തി ഒന്ന് കഥ പറയാൻ ഈ ഉമ്മയ്ക്ക് കൊതിയുണ്ട് നീ ഒന്ന് വാ മോനെ എന്ന് പറയുമ്പോഴൊക്കെ അവൻ ഉമ്മ മക്കൾക്ക് സ്കൂളാണ് ഭാര്യക്ക് ജോലിയാണ് ഇപ്പം വരാൻ പറ്റൂല ഒന്ന് സ്കൂൾ അടച്ചോട്ടെ എന്ന് പറയുമത്രേ ഈ ഉമ്മ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് ഈ ഉമ്മ വിളിച്ചു മോനെ ഒന്ന് വാടാ നീയെങ്കിലും ഒന്ന് വാ നിന്നെ ഒന്ന് കാണാൻ ഉമ്മാക്ക് കൊതിയുണ്ട് അതുകൊണ്ടാടാ നിന്നെ വിളിക്കുന്നത് നീ ഒന്ന് വാടാ എന്ന് പറഞ്ഞപ്പോഴും അവൻ പറഞ്ഞത് അവന്റെ കുടുംബക്കാരെ ഫോൺ ചെയ്ത് പറഞ്ഞത്രേ ആശുപത്രിയിൽ എത്ര രൂപയാണോ ചെലവ് വരുന്നത് ആ കാശ് ഞാൻ അയച്ചു തരാം എനിക്ക് ഇപ്പം വരാൻ പറ്റൂല ഈ ഉമ്മയെയാണ് മരണപ്പെട്ടതിന് ശേഷം മകനെ കാത്തുകൊണ്ട് ഫ്രീസറിൽ വെച്ചിരിക്കുന്നത് ഒരു ദിവസമല്ല മൂന്ന് ദിവസങ്ങൾ ഈ അടുത്ത ദിവസം ഒരു ഉമ്മ കൗൺസിലിംഗിന് വേണ്ടി വന്നു ഏകദേശം അറുപത് വയസ്സെത്തിയ പ്രിയപ്പെട്ട ഉമ്മ ഞാൻ ചോദിച്ചു ഉമ്മയുടെ കൂടെ ആരോ ഉള്ളത് ഒരു മോനെ എന്റെ കൂടെ ആരും ഇല്ല എന്നോട് ഡോക്ടർ പറഞ്ഞു ഒരു കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞു കാരണം ബി പി ഇങ്ങനെ ഇടയ്ക്കിടക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ഒരു കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞപ്പോ മോനെ കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്താണ് വിശേഷങ്ങൾ ഉമ്മ ആ ഉമ്മ കാര്യം പറയാൻ തുടങ്ങി സാറേ എന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് അഞ്ചു വർഷമായി എനിക്ക് മൂന്ന് മക്കളുണ്ട് ഒരു പെൺകുട്ടി അവളെ വിവാഹം കഴിച്ചയച്ചു രണ്ട് ആൺകുട്ടികളുണ്ട് മൂത്തവൻ വിവാഹം കഴിച്ചു രണ്ടാമത്തെ മകനും പ്രവാസ ലോകത്താണ് മൂത്തവൻ വിവാഹം കഴിച്ച് അവളെയും കൂട്ടി ഗൾഫിലേക്ക് പോയി ഇവിടെ ഉപ്പയുടെ സ്ഥാനം നോക്കേണ്ട ഉമ്മയ്ക്കുള്ള കുറവുകൾ നികത്തേണ്ട ഉമ്മയെ പൊന്നുപോലെ നോക്കേണ്ട ഈ പ്രിയപ്പെട്ട പൊന്നുമോൻ അവന്റെ ഭാര്യയും വിളിച്ചുകൊണ്ട് ഗൾഫിലേക്ക് പോയി എനിക്ക് പോകണ്ട എന്ന് പറയാൻ പറ്റുമോ അവർക്കും ജീവിക്കണ്ടേ പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ആ ഉമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിയിട്ടുണ്ടായിരുന്നു ഉമ്മയുടെ മനസ്സ് അത് നീറുകയാണ് ഉമ്മ പറയുന്നുണ്ട് അവൻ്റെ ഗൾഫിൽ പോകണ്ടേ അവൾക്ക് അവന്റെ കൂടെ ജീവിക്കണ്ടേ ഇതൊക്കെ ഉമ്മ പറയുന്നുണ്ടെങ്കിലും ഉമ്മയുടെ മനസ്സ് നോവുകയാണ് ഇരുനില വീട്ടിൽ ആ ഉമ്മ മാത്രമാണ് തനിച്ചുള്ളത് ഇപ്പൊ തൊട്ടടുത്ത വീട്ടുകാരും കുടുംബക്കാരും ആരെങ്കിലും ഒക്കെയായി രാത്രി നിന്നുപോകും എനിക്ക് ഉറപ്പാണ് ഒരു ദിവസം ആ ഉമ്മ നിലത്തി വീഴും ഒരു ദിവസം ആ ഉമ്മയ്ക്ക് ബി പി വന്നുകൊണ്ട് ആ ഉമ്മ തറയിൽ കിടന്നുകൊണ്ട് മരണപ്പെട്ടു പോകും ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാതെ ആ സമയത്ത് മകൻ ഗൾഫിൽ നിന്ന് വരുമായിരിക്കും എന്റെ ഉമ്മയെ എനിക്ക് അവസാനമായി ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ചെറുപ്പക്കാർ ആലോചിക്കണം നമ്മുടെ ഭാര്യമാരെ കൊണ്ടുപോകുന്നതിൽ ഞാൻ എതിരല്ല പക്ഷേ ഉപ്പയില്ലാത്ത സ്ഥാനത്ത് കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ആൺമക്കൾ വിശിഷ്യ മൂത്ത ആൺകുട്ടികൾ എടാ ഇന്റെ ചെറുപ്പക്കാരാ നിന്നെയാണെടാ ആ ഉമ്മ ആദ്യമായി ഗർഭം ചു നിന്നെ പ്രസവിക്കുമ്പോഴാണ് ആ ഉമ്മയുടെ എല്ലുകൾ മുഴുവൻ പൊട്ടിത്തകരുമാറുള്ള വേദന സഹിക്കേണ്ടി വന്നത് നിനക്കാണാ ആ ഉമ്മ ചുടുചുംബനം തന്നത് ആ ഉമ്മയുടെ ജീവിതത്തിന്റെ സർവ്വസുഖങ്ങളും മാറ്റിവെച്ചത് നിന്റെ വളർച്ചക്കും നിന്റെ സുഖത്തിനും വേണ്ടിയാണടാ പതിരാത്രി ഒരു വയസ്സും രണ്ടു വയസ്സും ആകുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട പൊന്നു മോനെ നീ കിടന്ന് കരയുമ്പോ ആ ഉമ്മയുടെ ഉറക്കം മാറ്റിവെച്ചുകൊണ്ട് നിന്നെ തോളിലിട്ട് താരാട്ട് പാട്ട് പാടി ഉറക്കിയിട്ടുണ്ട് ആ ഉമ്മ അന്ന് ആ ഉമ്മ ഉറങ്ങിയിട്ടില്ല അത് നിനക്ക് വേണ്ടിയാണ് ആ ഉമ്മയെ തനിച്ചാക്കിക്കൊണ്ടാണ് നീ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയും മക്കളും ഒത്തുകൊണ്ട് പ്രവാസലോകത്തെ അടിച്ചു പൊടിക്കുന്നതെങ്കിൽ കാര്യം ഒന്നു മാത്രമേ പറയാനുള്ളൂ നീയും ഈ ഗതികേട് അനുഭവിക്കാതെ നാളെ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോകില്ല നിന്റെ റൂഹ് അസറായിൽ കൊണ്ടുപോകില്ല എന്നത് ഉറപ്പാണ് കഴിഞ്ഞ ദിവസം ഒരു സ്റ്റാറ്റസ് കണ്ടു ഞാനും എന്റെ മക്കളും ഭാര്യയുമൊത്ത് ഉംറക്ക് പോകുന്നു അത് കണ്ടപ്പോ ചിരിയാണ് വന്നത് കാരണം എനിക്കറിയാവുന്ന ഒരു കുടുംബമാണ് അവന്റെ ഉമ്മ സ്ട്രോക്ക് വന്ന് തളർന്നു കിടക്കുകയാണ് ആൺകുട്ടികളുള്ള ആ ഉമ്മയ്ക്ക് ഒരാൺകുട്ടിയുടെ ഭാര്യമാര് പോലും അവരെ നോക്കാനില്ല എല്ലാരും പ്രവാസത്തിലാണ് എല്ലാരും പ്രവാസ ലോകത്ത് ഭർത്താക്കന്മാരുടെ കൂടെയാണ് ഈ ഉംരക്ക് പോകുന്ന പ്രിയപ്പെട്ട പൊന്ന് മുഖം ചെയ്യേണ്ടിയിരുന്നത് ഉമ്പ്രക്ക് തന്റെ ഭാര്യയും മക്കളെയും കൊണ്ടുപോകുന്നതിന് പകരം നിന്റെ ഉമ്മയെ നോക്കാൻ ഒന്നില്ലെങ്കിൽ നീ വന്ന് നിൽക്കണമായിരുന്നു അതല്ല എങ്കിൽ നിന്റെ ഭാര്യയും മക്കളെയും നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ നോക്കാൻ കൊണ്ടുവന്ന് നിർത്തണമായിരുന്നു നീ ചെയ്യുന്ന ഒരു ഉമ്മ ഉണ്ടല്ലോ അതിന്റെ പതിനായിരം മടങ്ങ് കൂലി കിട്ടും നിന്റെ പ്രിയപ്പെട്ട ഉമ്മയെ ഒന്ന് നോക്കിയാൽ അവരുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുത്താൽ അവരെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉമ്മ കൂടെ ഞങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നടക്കാൻ കഴിയാത്ത ആ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് നീയൊന്നും നടന്നാൽ ഉമ്മ്രക്ക് പോയി സ്റ്റാറ്റസ് ഇടുന്നതിന്റെ പകരം എന്റെ പ്രിയപ്പെട്ട പൊന്നുമ്മയെ നോക്കാൻ കഴിഞ്ഞാൽ അത് മതിയേടാ നിനക്ക് സ്വർഗം ലഭിക്കാൻ ഭാര്യമാരെ പണ്ടൊക്കെ പറയുമായിരുന്നു വീട് മാറി താമസിച്ചെന്ന് ഇപ്പൊ അതല്ല ഗൾഫിലേക്ക് കൊണ്ടുകയാണ് ഭാര്യമാരെ കൊണ്ടുപോകുന്നതിനെതിരല്ല പക്ഷേ നിന്റെ പ്രിയപ്പെട്ട ഉമ്മച്ചിയുടെ നിന്ന് ഒരിട്ടി കണ്ണുനീര് താഴെ വീഴ്ത്തിക്കൊണ്ടാണ് നിന്റെ ഭാര്യ നീ സുഗലോഭനത്തിന് വേണ്ടി കൊണ്ടുപോകുന്നതെങ്കിൽ അത് നാശത്തിന്റെ പടുപുഴിയിലേക്കാണ് യാത്രയെന്ന് മാത്രം പറഞ്ഞ് ഇപ്പൊ തൽക്കാലം അവസാനിപ്പിക്കുകയാണ് വീണ്ടും കാണാം അസ്ലാം വലൈക്കും